അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ തന്നെ ഇരുപത്തിയഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ജൈവ കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ചെലവ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിളവ് വർദ്ധിപ്പിക്കുന്ന അതിനൂതന ഇസ്രായേൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയാണ് നാം ഇന്നിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഇന്നിവിടെ ജോയിൻ ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ടവരോടുള്ള ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ഈ ഒരു മീറ്റിംഗ് മുഴുവനായിട്ട് വാച്ച് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ തോട്ടത്തിലേക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നൊരു വിനീതമായ അഭ്യർത്ഥനയാണ് ആദ്യമായി തന്നെ ഓരോ കർഷകരോടും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ, കാരണം ഇന്ന് കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇരുപത്തഞ്ചിലധികം സംസ്ഥാനം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി ഇന്ത്യയിലെ ഇരുപത്തഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന വിതരണം ചെയ്യുന്ന Netsurf എന്ന് പറയുന്ന കമ്പനിയുടെ ബയോഫിറ്റ് എന്ന് പറയുന്ന ഇവിടെ കാണുന്ന വിവിധ നിറങ്ങളിലും ഭാവങ്ങളിലുമുള്ള കുപ്പികളെ ആണ് ഇന്നിവിടെ നിങ്ങൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നാം കർഷകരായിരിക്കെ തന്നെ നമ്മൾ പലതരത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. പലതരത്തിലുള്ള വളങ്ങൾ നമ്മൾ ഓരോ വർഷവും ഇന്ന വളങ്ങളെന്നില്ലാതെ കിട്ടുന്ന വളങ്ങളെല്ലാം ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ അവയിൽ നിന്നും വ്യത്യസ്തമായി നാം ഇന്നിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത് സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ടുള്ള ഒരേ ഈ ഒരു വളപ്രയോഗത്തിലൂടെ മറ്റു വളങ്ങളൊന്നും ചെയ്യാതെ തന്നെ സസ്യത്തിന്റെ ആരോഗ്യത്തെയും മണ്ണിന്റെ വളക്കൂറിനെയും മണ്ണിരകളെയും മണ്ണിലെ സൂക്ഷ്മാണുക്കളെയും സൂക്ഷ്മജീവികളെയും ചെറു പ്രാണികളെയും ചെറു തവളകളെയും അടക്കം തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. ഇതൊരു കെമിക്കലോ അല്ലെങ്കിൽ രാസമായിട്ടുണ്ടാക്കുന്നതോ അല്ല, ഒരു ജൈവികമായിട്ട് നിർമ്മിക്കുന്ന ഒരു ജീവാണുവളം എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന വളപ്രയോഗത്തെയാണ് നാം ഇന്നിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊരു കെമിക്കലോ ഇതൊരു എക്സ്ട്രാ ബൂസ്റ്ററോ അങ്ങനത്തെ ഒന്നുമല്ല. ഇത് ശരിക്കും നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗത്തിന് ബദലായി വളപ്രയോഗത്തിന് തുല്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റി പറ്റുന്ന, പക്ഷെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ അത് നൂതന ആശയമാണെന്നുള്ളതാണ്. കാരണം ഇന്ന് നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക ഉൽപാദന വിപണന കയറ്റുമതി എന്ന രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രമാണ്. കേരളത്തിന്റെ വലിപ്പം പോലും ഇല്ലാത്ത ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം കാർഷിക മേഖലയുടെ തലസ്ഥാനമാകണം, ലോകത്തിന്റെ തലസ്ഥാനമാകണം എന്നുണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന ടെക്നോളജിക്കൽ മെത്തേഡാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ട്രഡീഷണൽ മെത്തേഡാണ്.
നമ്മൾക്ക് ചാണകം ഇടണം, കോഴിവളം ഇടണം, അല്ലെങ്കിൽ രാസവളം ഇടണം, അല്ലെങ്കിൽ എല്ലുപൊടി ഇടണം എന്നൊരു ചിന്തയല്ലാതെ പുതിയ ആശയങ്ങളെ നാം ഇവിടെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവാതിരിക്കുമ്പോൾ കിട്ടുന്ന വിളവ് ചെയ്യുന്ന കൂലിയേക്കാൾ അല്ലെങ്കിൽ നമ്മൾ മുടക്കുന്ന തുകയേക്കാൾ കുറവായിരിക്കും. അത് നഷ്ടത്തിലേക്ക് പോകുമ്പോൾ കർഷകൻ കാർഷിക മേഖല മടുക്കുന്നു, നിർത്താൻ നിർബന്ധിതനാകുന്നു. കാരണം നഷ്ടമില്ല, ലാഭമില്ലാത്തൊരു ബിസിനസ് ചെയ്യാൻ ആരും ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പൊ അവിടെ നമ്മുടെ ഉൽപ്പന്നങ്ങളിലൂടെ സസ്യത്തിന്റെ വിളവിനെയും മറ്റു രീതിയിലുള്ള പ്രതിരോധ ശേഷിയും ഒക്കെ വീണ്ടെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് നമ്മുടെ രാസവളത്തിന്റെ പ്രയോഗം ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കെമിക്കലിന്റെ അമിതമായ ഉപയോഗവും ഇന്ത്യയിലേക്ക് കടന്നു വന്നതോടുകൂടി സസ്യത്തിന്റെയും മണ്ണിന്റെയും പ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു. അതിനെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശേഷി നഷ്ടമാകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാനിടയായി. പക്ഷെ അവിടെ അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ വളരെയധികം മാറ്റങ്ങൾ സസ്യങ്ങൾക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നു. എൻ്റെ ഞാൻ നിതീഷ് കണ്ണൂര് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അഞ്ചാം വർഷം ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് ആറാം വർഷത്തിലേക്കാണ് അഞ്ച് വർഷമായി തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് അഞ്ചാം വർഷവും തുടർച്ചയായിട്ട് ഈ വളപ്രയോഗം മാത്രം ഉപയോഗിക്കുന്ന കർഷകർ എൻ്റെ കൂടെയുണ്ട്. നാല് വർഷമായിട്ടും രണ്ട് വർഷമായിട്ടും മൂന്ന് വർഷമായിട്ടും ഇപ്പോൾ തുടങ്ങുന്നതും കഴിഞ്ഞ വർഷങ്ങളിൽ ഉപയോഗിച്ച് ഗുണങ്ങൾ മനസ്സിലാക്കിയവരും ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ കൂടിയിരുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അത്തരത്തിൽ കാർഷിക മേഖലയിൽ വലിയ ഒരു മാറ്റങ്ങളാണ് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കുന്നു. അപ്പൊ അത്തരത്തിൽ നമ്മുടെ കാർഷിക മേഖല ഉണ്ടാക്കുന്ന ഈ നൂതന ആശയങ്ങളെയാണ് നാം ഇന്നിവിടെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നിങ്ങളിത് സസൂക്ഷ്മം വീക്ഷിക്കുക. കാരണം മൂന്ന് ദിവസത്തോളം റെസിഡൻഷ്യൽ ട്രെയിനിങ് ആയിട്ട് എടുക്കുന്ന ഒരു പ്രൊഡക്റ്റിന്റെ നോളജാണ് വെറും അരമണിക്കൂർ കൊണ്ട് ടേ അരക്കുള്ളിൽ തന്നെ വൈൻഡപ്പ് ചെയ്യുന്ന ഈ ഒരു മീറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിലൊക്കെ ഉപരി നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. നിങ്ങളിവിടെ ഒരു മൂന്ന് ചിത്രങ്ങൾ കാണുന്നുണ്ടാവും. ഈ മൂന്ന് ചിത്രങ്ങളും നിങ്ങൾക്ക് സുപരിചിതമായതായിരിക്കാം. അംബാസഡർ കാർ ആയിക്കോട്ടെ, നോക്കിയ മൊബൈൽ ആയിക്കോട്ടെ, കൊഡാക്കിന്റെ ക്യാമറ ആയിക്കോട്ടെ. ഒരു കാലത്ത് മാർക്കറ്റിന്റെ എൺപത് ശതമാനത്തിലധികം കൈയടക്കി വാണിരുന്ന ഒരു പദാർത്ഥമായിരുന്നു ഇവയൊക്കെ. പക്ഷെ ഇപ്പോൾ ടെക്നോളജി ഉപയോഗിക്കാത്തതിൽ നിന്നും പിന്തിരിഞ്ഞത് കൊണ്ട് ഇന്ന് മാർക്കറ്റിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് നാം ഇന്നിവിടെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് എൺപത് ശതമാനത്തിലധികം ഉപയോക്താക്കളുള്ള ഒരു സംവിധാനമായിരുന്നു നോക്കിയ മൊബൈൽ എന്ന് പറയുന്നത്. ഇന്ന് ഒരാളെ കയ്യിൽ നോക്കിയ മൊബൈൽ കാണുവാനില്ല. കാരണം മറ്റൊന്നുമല്ല, അവർ ടെക്നോളജി ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞപ്പോൾ അത് സ്വീകരിക്കാൻ വേണ്ടി അവർ തയ്യാറാവാതിരുന്നപ്പോ അവരുടെ മാർക്കറ്റിന്റെ മാർക്കറ്റ് ശേഷി കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇന്ന് മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ ഇവിടെ പറയാൻ വേണ്ടി ഉണ്ടായ ഒരു സാഹചര്യം, ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഈ ടെക്നോളജിയെ സ്വീകരിക്കുന്നവർ മാത്രമാണ് ഉയരങ്ങളിലേക്ക് പോകുന്നത്. ടെക്നോളജിയെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമ്മൾ താഴോട്ട് താഴോട്ട് പോകുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കാർഷിക മേഖലയിലേക്കും ഇത്തരത്തിലുള്ള നൂതനമായ ആശയങ്ങളെ നമ്മൾ അനുകരിക്കേണ്ടതും ഉപയോഗിക്കേണ്ടതുമായ സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളാണ് എന്ന് ഞാൻ, കാരണം ഒരു ദിവസം ഒരു അൻപതിലധികം കർഷകരുമായിട്ട് സംവദിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ പല തരത്തിലും പല രൂപത്തിലുമുള്ള വളങ്ങൾ ഇന്ന് കർഷകരിലെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ പരിചിതമായിട്ടും പരിചിതമല്ലാത്തവരുമായിട്ടുള്ള കൈകളിലൂടെ തോട്ടങ്ങളിലേക്ക് വരുന്നു. പക്ഷെ അവയൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ കർഷകൻ നിർബന്ധിതനാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിൽ നല്ലതിനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി നമുക്ക് എപ്പോഴാണോ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നാം ഓരോ കർഷകരോടും പറയുന്നത്, നിങ്ങൾക്ക് എത്ര തോട്ടം ഉണ്ടായിക്കോട്ടെ, എത്ര പ്രദേശം ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ ഒരു ഭാഗത്തെങ്കിലും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് നമ്മൾ പറയുന്നത്. ചെറിയൊരു ഭാഗത്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഏക്കർ തോട്ടം ഉണ്ടെങ്കിൽ അതിനൊരു പത്ത് സെന്റ് സ്ഥലത്ത് നമ്മുടേത് ഉപയോഗിക്കൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ബാക്കി എല്ലാ വിളകൾക്കും വേണ്ടിയിട്ടും നിങ്ങൾ മറ്റു വളങ്ങൾ ഉപയോഗിച്ചോളൂ. ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി സിൽവർ ജൂബിലിയാണ്. നമ്മുടെ സിൽവർ ജൂബിലിയുടെ ആഘോഷങ്ങൾ ഇന്ന് പൂനെയിൽ വെച്ചിട്ട് മെയ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതിയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോ നമ്മുടെ അജയ് ബയോടെക് എന്ന് പറയുന്ന കമ്പനിയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിതമായ ഒരു കമ്പനിയാണ് അജയ് ബയോടെക് എന്ന് പറയുന്നത്. ജൈവ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് അവർ നിർമ്മിക്കുന്നത്. Netsurf എന്റർടൈൻമെന്റിലെ കമ്പനി, Netsurf റിസർച്ച് ലാബ് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് Netsurf റിസർച്ച് ലാബ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്? കാരണം ഓരോ ഉൽപ്പന്നങ്ങളും Netsurf റിസർച്ച് ലാബിലൂടെ പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പുറത്തേക്ക് അത് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ക്രെഡിബിലി ക്രെഡിബിലിറ്റി ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. മൈലാബ് എന്ന് പറയുന്ന ഏഷ്യയിലെ നമ്പർ വൺ ലാബ്, വൂഹു എന്ന് പറയുന്ന ഒരു കമ്പനി, ഗ്രീൻ എന്ന് പറയുന്ന വെർട്ടിക്കൽ ഗാർഡനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്പനി, Netsurf ഡയറക്റ്റിന്, അതായത് കർഷകരിലേക്ക് ഡിസ്കൗണ്ട് നിലവാരത്തിൽ ഒരു ഇടനിലക്കാരുമില്ലാതെ ഒരു പരസ്യദാതാവുമില്ലാതെ നിങ്ങളിലേക്ക് കർഷകരിലേക്ക് എത്തിക്കുന്ന Netsurf ഡയറക്റ്റ് എന്ന് പറയുന്ന കമ്പനി അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആണ് നമ്മുടെ നമ്മുടെ കമ്പനി എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ടോപ്പ് മീഡിയാസ് എല്ലാം തന്നെ ഈ നമ്മുടെ കമ്പനിയെ ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നത്. ഫോബ്സ് മീഡിയ ആയിക്കോട്ടെ, the times of India ആയിക്കോട്ടെ, the Indian express ആയിക്കോട്ടെ, ദ ഹിന്ദു ആയിക്കോട്ടെ, മണി കൺട്രോൾ ആയിക്കോട്ടെ, ഹിന്ദുസ്ഥാൻ ടൈംസ് ആയിക്കോട്ടെ, സക്കായി ആയിക്കോട്ടെ, ഫസ്റ്റ് പോസ്റ്റ് ആയിക്കോട്ടെ, ഇന്ന് ഇന്ത്യയിലെ ടോപ്പ് മീഡിയാസ് എല്ലാം തന്നെ കർഷകരിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തിക്കണം എന്നുണ്ടെങ്കിൽ വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഒരു കൈകോർക്കലാണ് എന്നത് തിരിച്ചറിവാണ്. കാരണം നമ്മളിന്ന് കെമിക്കൽ അടങ്ങിയ ഫുഡ്, കെമിക്കൽ അടങ്ങിയ പച്ചക്കറികൾ, എല്ലാം കെമിക്കൽ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കറിയാം തമിഴ്നാട് പോലുള്ള കർണാടക പോലുള്ള പ്രദേശങ്ങളിൽ അവർക്ക് വേണ്ടി സ്വന്തമായിട്ട് കഴിക്കുവാനുള്ളത് വേറെ തന്നെ വേറൊരു ഭാഗം കൃഷി ചെയ്യുകയും കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള, ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള, കയറ്റുമതിക്ക് വേണ്ടിയിട്ടുള്ള, കേരളത്തിലെ പോലുള്ള ഉപഭോക്തൃ സംസ്ഥാനങ്ങളിലേക്ക് അയക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ പ്രത്യേകമായി വേറെ നിർമ്മിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ദിനംപ്രതി രോഗങ്ങൾ, ക്യാൻസർ ആയിക്കോട്ടെ, മറ്റ് മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് അടിമയാണ്. അതിനൊക്കെ മാറ്റം വരുത്തുവാൻ വേണ്ടി വരുന്ന തലമുറയെങ്കിലും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൈകോർക്കലാണ് ഇത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ടോപ്പ് മീഡിയാസ് എല്ലാം തന്നെ ഈ ഉൽപ്പന്നങ്ങളെ കർഷകരിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ നിറങ്ങളിലും വിവിധ രൂപത്തിലും ഭാവത്തിലുമുള്ള കുപ്പികളിലുള്ള വളപ്രയോഗങ്ങളെയാണ് നാം ഇന്നിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? കുപ്പികളിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ചെലവ് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. എങ്ങനെ ചെലവ് കുറയ്ക്കാം? നമ്മുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ നമുക്ക് വളപ്രയോഗം ചെയ്ത് തിരിച്ചു വരാം. ലേബർ കോസ്റ്റ് കുറയ്ക്കാം. മണ്ണിനെ മണ്ണിന്റെ നമ്മുടെ തടമെടുക്കുന്നതിൽ നിന്ന് നമുക്ക് വ്യത്യസ്തം തടമെടുക്കാതെ നമുക്ക് ചെയ്യാം. തടമെടുക്കാൻ വേണ്ടി പാടില്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കാരണം നമ്മുടെ ഒരു മനുഷ്യ സസ്യത്തെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു മനുഷ്യനായി കാണുക എന്നുള്ളതാണ്. ആ മനുഷ്യനായി കാണുമ്പോൾ സസ്യത്തിന്റെ നമ്മുടെ മണ്ണിന്റെ തടമെടുക്കുമ്പോൾ അതിനെ വേരിനെ മുറിച്ചു കളയുന്ന ഒരു സീസ് ഒരു സിസ്റ്റമാണ് അവിടെ വരുന്നത്. അത്തരത്തിൽ അതിനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് വരുന്ന സാഹചര്യമില്ലാതെ മണ്ണിലേക്ക് ഇത് പൂർണ്ണമായിട്ട് മണ്ണിൽ ടച്ച് ചെയ്യുന്ന വിധത്തിൽ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രം മതി, ചെലവ് കുറഞ്ഞ വളപ്രയോഗം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അത്തരത്തിൽ വരുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മുടേത്. ഏത് നമ്മുടെ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇക്കോ ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്നതാണ്. ഓർഗാനിക് സർട്ടിഫൈഡ് ആണ്. ഇക്കോസെർട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജൈവ കാർഷിക സംഘടനയായ ഇക്കോസെർട്ടിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്നു. Hundred percentage natural herbal and ayurvedic products ആണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, ഒരു സസ്യങ്ങളിലേക്ക് വരുമ്പോൾ how plants makes food. ഒരു സസ്യത്തിന്റെ ഫുഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ലൈറ്റ് എനർജിയിലൂടെ, ഓക്സിജനിലൂടെ, കാർബൺ ഡൈ ഓക്സൈഡിലൂടെ, ഷുഗർ, വിറ്റമിൻസ്, മിനറൽസ്, വാട്ടർ തുടങ്ങിയവയിലൊക്കെയാണ് അതിന്റെ ഫുഡ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ പ്ലാന്റ് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടന്റ് എലമെന്റ്സ് എന്ന് പറയുന്നത് sunlight, water, air, carbon dioxide, minerals, micro and macro nutrients, plant hormones, plant growth regulators, biostimulants. അവിടെയാണ് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവയൊക്കെ ഒരു കുടക്കീഴിൽ വരുന്നതാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ. നമ്മൾ ചാണകം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലുപൊടി കൊടുക്കണം. നമ്മൾ എല്ലുപൊടി കൊടുത്തു കഴിഞ്ഞാൽ എൻ പി കെ കൊടുക്കണം. എൻ പി കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാലത്ത് നമ്മൾ കോഴിവളം കൊടുക്കണം. അങ്ങനെ ഓരോ ടൈമിലും നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ വളങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് നിശ്ചിത കാലയളവിലൂടെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നു. എല്ലാം ഒരു കുടക്കീഴിൽ വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ന് സസ്യങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രോബ്ലംസ് ഉണ്ട് അല്ലെ? പ്ലാന്റ് ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി, ഇൻസെക്ടിന്റെ പെസ്റ്റിന്റെയും അറ്റാക്ക്, ഓവർഡോസ് ഡിസീസസ് ഉണ്ട്, ഓവർഡോസ് വാട്ടർ ഫെർട്ടിലൈസറിന്റെ ഡിസീസ്, അങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കർഷകർ അനുഭവിക്കുന്നു, സസ്യങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഈ ഇതിനൊക്കെ മാറ്റം വരുത്തുക എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിനെ ഘടനയിൽ ഉണ്ടായിരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നതാണ്. ആ മണ്ണിന്റെ ഘടന മാറ്റം വരുത്തിക്കൊണ്ട് മണ്ണിലെ വളക്കൂറിനെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കവിടെ കൂടുതൽ റിസൾട്ടിലേക്ക് എത്തുന്നത്. ആ മണ്ണിന്റെ വളക്കൂറിനെ തിരിച്ചെടുക്കുവാൻ വേണ്ടി നമുക്ക് പഴയ കാലത്തിലുള്ള മണ്ണിനെ തിരിച്ചെടുക്കുവാൻ വേണ്ടി മണ്ണിരകളെ തിരിച്ചെടുക്കുവാൻ, സൂക്ഷ്മജീവികളെ തിരിച്ചെടുക്കുവാൻ, സൂക്ഷ്മാണുക്കളെ തിരിച്ചെടുക്കുവാൻ നമുക്ക് ഇതിലൂടെ സാധിക്കും. നമുക്ക് നോക്കാം, സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് ഘടകങ്ങളാണ്. അതിൽ വേണ്ട ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നതാണ് മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട മൂലകങ്ങളിൽ വരുന്നതാണ് എൻ പി കെ. എല്ലാവർക്കും അറിയാം, യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്താണ്? അന്തരീക്ഷത്തിലും മണ്ണിലുമുള്ള നമ്മുടെ പ്രധാനപ്പെട്ട മൂലകങ്ങളെ സസ്യത്തിന് കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകളെയാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ നാച്ചുറൽ ആയിട്ട് കൊടുക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾ വെന്റിൽ നമ്മൾ രാസവളം കൊടുക്കുകയാണെന്ന് കൂട്ടിക്കോ. ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ് നമ്മൾ രാസവളം കൊടുക്കുക എന്ന് പറയുമ്പോൾ. കാരണം ആ മണ്ണിലുള്ള രാസവളം ഉപയോഗിക്കുമ്പോൾ പ്രതലത്തിലുള്ള സൂക്ഷ്മാണുക്കളും മണ്ണിരകളും മറ്റ് ജീവികളും ഒക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ പരീക്ഷിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. നമ്മൾ ആധികാരികമായി പറയുമ്പോൾ അവയൊക്കെ ഇത് പരീക്ഷിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നൂറ് ശതമാനം നിങ്ങൾക്കത് നിങ്ങൾക്ക് തന്നെ കുറച്ച് രാസവളം കുറച്ച് കുമ്മായൊക്കെ എടുത്ത് അതിലൊരു മണ്ണിര ഇട്ട് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡിനുള്ളിൽ തന്നെ ആ മണ്ണിര മരിച്ചു പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അത്തരത്തിൽ അസറ്റോബാക്ടർ ബാക്ടീരിയയും പൊട്ടാസ് സോളിസിബിലിയം ബാക്ടീരിയകളും ഫോസ്ഫേറ്റ് സോളിസിബിലിയം ബാക്ടീരിയകളും അടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ എൻ പി കെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന ഷേത്ത് എന്ന് പറയുന്നത്. മണ്ണിന്റെ വളക്കൂറിനെ സ്വാധീനിക്കാൻ, വർദ്ധിപ്പിക്കുവാൻ, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുവാൻ, അതുപോലെ തന്നെ മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ആ ഷേത്തും നമുക്ക് ഇതേപോലെ ഉപയോഗിച്ച് കഴിയുമ്പോൾ മണ്ണിലെ കാർബൺ ലെവൽ വർദ്ധിപ്പിക്കുന്നു, അതുപോലെ തന്നെ സോയിൽ ഹെൽത്തിന്റെ ബൂസ്റ്റ് ചെയ്യിപ്പിക്കുന്നു, നാച്ചുറൽ ഡിഫൻസ് സസ്യത്തിന്റെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുമ്മായം കൊടുക്കാൻ വേണ്ടി, കുമ്മായം ഒരിക്കലും കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നാണ് പറയുന്നത്. കാരണം കുമ്മായം എന്ന് പറയുന്നത് ഒരു രാസപ്രവർത്തനത്തിലൂടെ കാൽസ്യം ഹൈഡ്രോക്സൈഡായി മാറുന്ന, മണ്ണിൽ ചൂട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു പദാർത്ഥമായി മാറുന്നു. ആ ചൂട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പദാ ഒരു പദാർത്ഥം മണ്ണിലിട്ട് കഴിഞ്ഞാൽ മണ്ണിരകളെ സൂക്ഷ്മാണുക്കളെയൊക്കെ നഷ്ടപ്പെടുത്തുന്നു. അത്തരത്തിൽ കുമ്മായമില്ലാതെ നമുക്ക് ക്ഷേത്രം എന്ന് പറയുന്ന പ്രൊഡക്റ്റിലൂടെ മാത്രം മണ്ണിന്റെ ഘടനയെ സ്വാധീനിക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ സസ്യത്തിന്റെ പ്രതിരോധ ശേഷി, മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന പ്രതിരോധ ശേഷി പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കുറഞ്ഞു കുറയുന്നത് കൊണ്ടാണ് രോഗങ്ങൾ അതിവേഗം സസ്യങ്ങളെ ബാധിക്കുന്നത്. അത്തരത്തിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ക്ഷേത്രം എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഘടകം, ഒന്നാമത്തെ മൂലകങ്ങളാണെങ്കിൽ രണ്ടാമത്തെ സൂക്ഷ്മ മൂലകങ്ങളും വളപ്രയോഗം. സോ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. അഞ്ച് ടണ്ണ് കാലിവളത്തിലെ എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ മിശ്രിതമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്.
അഞ്ച് ടണ്ണ് കാലിവളം നമ്മുടെ തോട്ടത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ എത്ര എക്സ്പെൻസ് കൊടുക്കണം? ലേബർ കോസ്റ്റ്, വണ്ടിക്കൂലി എല്ലാം കൂടെ. ഇതൊരു ബോട്ടിൽ നമ്മൾ കൈകളിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അത്തരത്തിൽ വരുന്ന അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് ഇത് എന്ന് പറയുന്നത്. കുമ്മായി ഉപയോഗിക്കേണ്ട, മണ്ണിന്റെ പി എച്ച് ലെവലിനെ ബൂസ്റ്റ് ചെയ്യുന്നു. Six point five to seven point ഫൈവിലേക്ക് മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു. പി എച്ച് ലെവലിനെ നമുക്കറിയാം അല്ലെ, മനുഷ്യന്റെ വയറ്റിൽ വിരകളുണ്ടായി ഭക്ഷണം കഴിക്കുന്നതിന് തുല്യമാണ് പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാതെ നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ ആ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ സസ്യത്തിന്റെ ആരോഗ്യസ്ഥിതി വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ നമ്മൾ മൂന്നാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് ഇതൊരു പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററി ആണ്. ഇതൊരു റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ട് വേര് മുതൽ സസ്യത്തിന്റെ കാണ്ഡത്തെയും സസ്യത്തിന്റെ ഇലകളുടെ സൈസിനെയും പ്രകാശ സംശ്ലേഷണം കൃത്യമായി നടത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ഒരേ സമയം പൂക്കുകയും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്ന പൾവിക്ക് ഹ്യൂമിക് ആസിഡിന്റെയും അതുപോലെ തന്നെ സി വി ഡി എക്സ്ട്രാക്റ്റിന്റെയും ഒരു മിശ്രിതമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വളരെയധികം പ്രധാനപ്പെട്ട മനുഷ്യന് ഒരു ടോണിക് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച്. ഈ സ്റ്റിംറിച്ച് നമുക്ക് ഒറ്റയ്ക്ക് ഉപയോഗിക്കാം. ഈ സ്റ്റിംറിച്ചിനെ ഒറ്റയ്ക്ക് ഉപയോഗിക്കാം. അത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഒറ്റയ്ക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എൻ പി കെ ക്ഷയത്തിന്റെ കൂടെ മിക്സ് ചെയ്തുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ എന്നുള്ള രീതിയിൽ അഞ്ച് പ്രോഡക്റ്റിനോട് ഒന്നിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാണ് വളപ്രയോഗമായിട്ട് വരുന്നത്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കെമിക്കലോ അതുപോലെ തന്നെ സോപ്പ് സോപ്പ് പൊടി ഉപയോഗിച്ച് ഡ്രമ്മോ സ്പ്രെയറോ ബക്കറ്റോ ഒന്നും ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ മണ്ണിലേക്ക് പൂർണ്ണമായിട്ടും എത്തണം. ഇത്തരത്തിൽ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ മിക്സ് ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ട്. നമ്മൾ നേരിട്ട് കർഷകർക്ക് നേരിട്ട് വന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. നിങ്ങൾ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അതിന്റെ ഘടകങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം, നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള രണ്ട് ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സ്ക്രീനിന്റെ വലതു ഭാഗത്ത് ഉപയോഗിച്ചതും ഇടതു ഭാഗത്ത് ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ചിത്രമാണ് നമുക്കൊന്ന് പരിശോധിക്കാം. സീഡ് ജെർമിനേഷൻ, വിത്ത് സംസ്കരണം നമ്മൾ നോക്കാം. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ വിത്ത് മുളയ്ക്കാൻ വേണ്ടി സാ സാധിക്കുന്നു. അതുപോലെ തന്നെ ലീഫ് സ്റ്റേജും വെജിറ്റേറ്റീവ് നമ്മുടെ വേരിന്റെ വൈറ്റ് റൂട്ട്സ് ഡെവലപ്പ് ചെയ്യുന്നു. വൈറ്റ് റൂട്ട്സിന്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പോഷകാഹാരങ്ങൾ സസ്യത്തിന് എത്തിച്ചു കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ്, സസ്യത്തിന്റെ ഒരു ഘടകമാണ് വൈറ്റ് റൂട്ട്സ്. മറ്റേ ബ്ലാക്ക് റൂട്ട്സ്, അതായത് തായ്വേരായിട്ട് വെള്ളം ശേഖരിക്കുന്ന വേരുമാണ് മറ്റേ കറുത്ത വേരുകൾ എന്ന് പറയുന്നത്. ഈ വൈറ്റ് റൂട്ട്സ് കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നു. കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുന്നു. ഒരേ സമയം ഫ്ലവറിങ്, ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലവറിങ് ഉണ്ടാകുന്നു. ഒരേ സമയം കായ ഫില്ല് ചെയ്യുന്നു, അത് ഈൽഡ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് നോക്കാം, നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ റിസൾട്ടാണ് മണ്ണിരകളുടെ റിസൾട്ട്. അതുപോലെ തന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ പിക്ചർ ഞാൻ കൊടുത്തു. ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലും ഇപ്പോൾ പ്രൊഡക്റ്റ് എടുത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബെന്നി സാർ. തുള്ളിക്കരയാണ്, കാസർഗോഡാണ്. ഈ കർഷകരെയൊക്കെ നമ്പർ വേണമെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. നിങ്ങൾക്ക് അവരോട് അനുഭവം ചോദിച്ച്, കാരണം നമ്മൾ ആരാണ് അങ്ങനെ കൊടുക്കുക എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഓരോ കർഷകരും ഓരോ ജില്ലയിലുള്ള ഇത് കൃത്യമായി ഉപയോഗിക്കുന്നവരുടെ നമ്പറുകൾ നിങ്ങൾക്ക് തരാം. അവരുടെ അനുഭവം ചോദിച്ച് അവരുടെ തോട്ടം മനസ്സിലാക്കി അവരെ ഇത്തവണ വാങ്ങി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഞങ്ങൾ ഒരുക്കി തരുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ കഴിഞ്ഞ അഞ്ചാമത്തെ വർഷം ഉപയോഗിക്കുന്ന, നാല് വർഷമായി തുടർച്ചയായിട്ട് ഉപയോഗിച്ചു അഞ്ചാം വർഷമായിട്ട് ഉപയോഗിക്കുന്ന ബെന്നിച്ചേട്ടന്റെ ചുള്ളിക്കര, കാസർഗോഡ് ചുള്ളിക്കരയിൽ തോട്ടമാണിത്. അതുപോലെ മണ്ണിരകൾ വന്നതാണ്. ഇത് പച്ചക്കറികൾക്ക് കൊടുത്തതിന്റെ എല്ലാ വിളകൾക്കും നമുക്ക് കൊടുക്കാം. ഭൂമിയിലുള്ള സർവ്വ വിളകൾക്കും നമുക്കിത് കൊടുക്കാം. ഇത് ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുന്നത് നല്ലതാണ്. കാരണം മണ്ണിരകൾ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം.
കർഷക സുഹൃത്തുക്കളെ, നിതീഷ് തൊളത്തുവൽ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു പരീക്ഷണമാണ് നടക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ പാത്രത്തിൽ കാണുന്നത് ഡോളോമേറ്റ് ഇട്ടതാണ്, രണ്ടാമത്തെ പാത്രത്തിൽ ഇടുന്നത് കുമ്മായം ഇട്ടതാണ്, മൂന്നാമത്തെ പാത്രത്തിൽ കക്കപ്പൊടി, നാലാമത്തെ പാത്രത്തിൽ നെറ്റ്സർഫിന്റെ വളങ്ങൾ ഉപയോഗിച്ച ഒരു നാല് പാത്രമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ നാല് പാത്രത്തിലും നമ്മൾ മണ്ണിരകളെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ നാല് പാത്രത്തിലും മണ്ണിരകളെ അപ്ലൈ ചെയ്തതിൽ ഏത് ഏത് പാത്രത്തിലാണ് മണ്ണിരകൾ ജീവിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഈ മണ്ണിരകൾ ഓൾറെഡി ഇതാ മരണത്തിൻ്റെ പാതയിലാണ്, പിടയ്ക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ കുമ്മായത്തിലെ മണ്ണിരകളും പിടയ്ക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ കക്കപ്പൊടി ഇട്ട ഒരു പോട്ടിലെ മണ്ണിരകളും പിടയ്ക്കുന്നൊന്നുമില്ല, താഴോട്ട് താഴോട്ട് സഞ്ചരിക്കുകയാണ്.
ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആ മണ്ണിരകൾ മരിച്ചു പോകുന്നത്. ഞാൻ അത് പരീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് മുന്നിലേക്ക് അത് ഷെയർ ചെയ്യുന്നത്. ഇത് കുരുമുളകിലുണ്ടായ ഒരു റിസൾട്ടാണ്. ഇത് മഞ്ഞളിപ്പിലുണ്ടായിരുന്ന ഒരു മാറ്റമാണ്. ഇന്റീരിയർ ഗാർഡനിങ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതാണ് നമുക്ക് ഇന്റീരിയർ ഗാർഡനിങ്. കാരണം ഇത് മനുഷ്യനോ ജീവജാലങ്ങൾക്കോ ഒരു പ്രോബ്ലം ഇല്ലാത്ത രീതിയിലുള്ള ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്റീരിയർ ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. അത് ചെയ്തതിന്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. നെൽകൃഷിയിലുണ്ടായിരുന്ന ഒരു റിസൾട്ടാണ്, പച്ചക്കറിയിലുണ്ടായിരുന്ന ഒരു റിസൾട്ടാണ്. മലപ്പുറത്ത് നെൽകൃഷി അത് തുടങ്ങി എല്ലാ വിളകളിലേക്കും കൊടുത്തതിന്റെ ഒരു മാറ്റങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്പ്രേ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ബയോ നയൻറ്റി എന്ന് പറയുന്ന ആക്റ്റീവ് ഗമ്മറായിട്ട് സ്പ്രെഡറായിട്ട് ഉപയോഗിക്കുന്ന ഇലകളിന്റെ പി എച്ച് ലെവൽ പോലും കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ബയോ നയൻറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഇൻടാക്ട് എന്ന് പറയുന്നത് നമ്മുടെ പെസ്റ്റിസൈഡായിട്ട് ഉപയോഗിക്കാം. കണ്ണിൽ കാണുന്ന കീടങ്ങളെയൊക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്ന പ്യുവർ ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഇൻടാക്ട് എന്ന് പറയുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് സസ്യങ്ങളിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെയധികം പ്രശ്നത്തിൽ ഒന്നാണ് ഫംഗസിന്റെ അതുപോലെ വൈറസിന്റെ അറ്റാക്ക് എന്ന് പറയുന്നത്. ആ വൈറസിന്റെ അറ്റാക്കിനെ മാറ്റം വരുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ റാപ്പപ്പ് എന്ന് പറയുന്ന ഫംഗിസൈഡായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കളനാശിനിയായിട്ട് ഉപയോഗിക്കുന്ന എൻകൗണ്ടർ എന്ന് പറയുന്നത്. ഇത്രയും ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ വളപ്രയോഗവും കീടനാശിനിയും അതുപോലെ തന്നെ പെസ്റ്റിസൈഡും ഒക്കെ ആയിട്ട് ഫംഗിസൈഡും കളനാശിനിയും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇത് പ്യുവർ ആയിട്ടുള്ള ഓർഗാനിക് ആണ്. കാരണം ആ ബോട്ടിലിന്റെ പുറത്തന്നെ എഴുതിയിരുന്ന ഹൺഡ്രഡ് പെർസെന്റ് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. മണ്ണിനോ മനുഷ്യനോ സസ്യങ്ങൾക്കോ ജീവജാലങ്ങൾക്കോ യാതൊരുവിധ പ്രോബ്ലംസ് ഉണ്ടാകുന്നില്ല. പരിസ്ഥിതിയെ നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നു. നല്ലൊരു ജൈവ കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നു. ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെമിക്കൽ ഉപയോഗിച്ച ഡ്രം, സ്പ്രെയർ പോലുള്ള ഘടകങ്ങൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ മണ്ണിലേക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക. മറ്റു വളങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിന് ശേഷം നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ വളങ്ങൾ ഉപയോഗിച്ചതാണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിന് ശേഷം മറ്റു വളങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നമ്മുടെ പശുക്കൾക്കും പക്ഷി മൃഗാദികൾക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടി പറ്റിയ ഒരു ഉൽപ്പന്നമാണ് സി എഫ് സി പ്ലസ് എന്ന പെറ്റുവെറ്റ് എന്ന് പറയുന്ന ഉൽപ്പന്നം. മുപ്പത്തിയാറിലധികം വിറ്റമിൻസിന്റെയും മിനറൽസിന്റെയും പ്രീബയോട്ടിക്കിന്റെയും പ്രോബയോട്ടിക്കിന്റെയും മിശ്രിതമാണ് നമ്മുടെ സി എഫ് സി പ്ലസ് എന്ന് പറയുന്നത്. അത് ഉപയോഗിക്കുന്നതിലൂടെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള പാൽ ഉൽപാദന വർധനവ്, പാലിന്റെ കൊഴുപ്പിലുണ്ടാകുന്ന മാറ്റം, റീഡിങ്ങിലുണ്ടാകുന്ന മാറ്റം, അതിലുപരി ചെന പിടിക്കാത്ത പശുവിന് ചെന പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പശുവിന്റെ മെറ്റബോളിസത്തിൽ വരെ ചേഞ്ച് ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറ്റം വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സി എഫ് സി പ്ലസ് എന്ന് പറയുന്നത്. അതുപോലെ മീനുകൾക്ക് ഓർഗാനിക് ഫിഷ് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ജലത്തിന്റെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാനുള്ള അക്വാകൾച്ചർ, ജലം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അക്വാ ക്ലിയർ, അതുപോലെ തന്നെ ഫീഡ് സപ്ലിമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന സോറി അക്വാ ഫീഡ് തുടങ്ങിയവ ജൈവ കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, കർഷക മിത്രമേ, ഇന്ന് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുകയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ജൈവവളങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങളിത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക, അതിന്റെ മാറ്റങ്ങൾ മനസ്സിലാകുക എന്നത് മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഇത് നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന മാറ്റങ്ങൾ, അത് ചെറിയ വിളയാലും വലിയ വിളയാലും അതിന്റെ കാലത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ നേരിട്ട് നിങ്ങൾക്കതിനുള്ള ഗൈഡൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. എൻ്റെ പേര് നിതീഷ് കണ്ണൂരാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഉപയോഗിക്കുന്നു, നാല് വർഷക്കാലമായി ഇത് വിതരണം ചെയ്യുന്നു, അഞ്ചാം വർഷമായിട്ട് വിതരണം ചെയ്യുന്നു, ആറാം വർഷത്തിലേക്ക് ഉപയോഗിക്കുന്നു. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഇത് ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ വിതരണം ഇതിന്റെ മാറ്റങ്ങൾ കണ്ടതിന് ശേഷമാണ് ഇത് കർഷകരിലേക്ക് എത്തിക്കുക ഡിസ്ട്രിബ്യൂട്ടർ ആവുന്നത്. അതിനുശേഷം നാല് വർഷമായിട്ട് ഇത് കൊടുത്തു, അഞ്ചാം വർഷത്തിലേക്ക് കർഷകരിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഭൂമിയിലുള്ള സർവ്വ വിളകൾക്കും ഇതിന്റെ റിസൾട്ട് എടുക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏത് കർഷകരുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യം ഒരുക്കി തരുന്നതാണെന്ന് മാത്രം സൂചിപ്പിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ തോട്ടത്തിലേക്ക് ചെറിയ ഭാഗത്തെങ്കിലും, നിങ്ങൾ എത്രയോ വളങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികളായിരിക്കാം, ചെറിയൊരു ഭാഗത്തിനെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവണമെന്ന് മാത്രം സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ശ്രവിച്ചതിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ സമയം എട്ടര. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുള്ള ഒരു സമയമാണ് പത്ത് മിനിറ്റ് സമയം എന്ന് പറയുന്നത്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. എൻ്റെ നമ്പർ ഒന്ന് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചോളൂ, നമ്പർ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട്. എൺപത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തി ആറ് അറുപത്തി ആറ് ഇരുപത്തിരണ്ട്, എൺപത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തി ആറ് അറുപത്തി ആറ് ഇരുപത്തിരണ്ട്. ചാറ്റ് ബോക്സിൽ ഞാൻ അടിക്കുന്നുണ്ട്. എൺപത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തി ആറ് അറുപത്തി ആറ് ഇരുപത്തിരണ്ട്. Okay, thank you. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
Hello, good evening. കേൾക്കാമോ? Hello, good evening.
സാറിന്റെ പേരും സ്ഥലവും ഒന്ന് പറഞ്ഞിട്ട് സംസാരിച്ചോളൂ.
ആ, കേൾക്കാമോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറയൂ.
ആ, എൻ്റെ പേര് അജയകുമാർ എന്നാണ്. കൊല്ലത്താണ് വീട്.
ഓക്കെ.
കഴിഞ്ഞ അഞ്ചു വർഷമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിവിധ തരത്തിലുള്ള ജൈവ കൃഷി സമ്പ്രദായങ്ങൾ ആ, അവലംബിച്ചു വരികയാണ്. അതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കി, അതാണ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഈ കുമ്മായത്തിന്റെ അപകട സാധ്യത കൂടുതലായിട്ട് മനസ്സിലാവുന്നത്. ഉം. ഞാൻ വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ, എങ്കിൽ പോലും അത് കൂടുതൽ അപകടകരമാണെന്ന് എൻ്റെ ഈ ആ, വിരകളുടെ ആ, നാശം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിക്കുന്ന പ്രധാന ചോദ്യം, നമ്മളൊരു വിള പരിപാലനം തുടങ്ങുന്ന സമയം തൊട്ടുള്ള തൊട്ട് വിളവെടുത്ത് തീരുന്നത് വരെയുള്ള പ്രയോഗങ്ങൾ പര്യാപ്തമാണല്ലോ അങ്ങയുടെ ഈ എക്സ്പീരിയൻസിൽ നിന്നും?
സാറേ, നമ്മള് നമ്മുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇതുവരെ ഈ ഒരു കൃഷിയിലേക്ക് പ്രത്യേകിച്ച് വന്നത്.
ആ,
അപ്പോ നമ്മളത് വിള ഉൽപാദനം മുതൽ, അതായത് ആദ്യത്തെ ഉൽപാദനം മുതൽ വിളവെടുപ്പ് വരെ നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. അതിലൂടെ നമുക്ക് ഗുണങ്ങൾ നേടിയെടുക്കാം.
Okay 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 okay. അപ്പോഴ ഈ നിലം ഒരുക്കുന്ന,
എല്ലാ വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാം.
Okay okay, very good. അപ്പൊ രണ്ടാമത്തെ കാര്യം, നമ്മൾ നിലമൊരുക്കുക അല്ലെങ്കിൽ ആ കൃഷി ചെയ്യാൻ ഭൂമി ഒരുക്കി എടുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ.
ഉം. ഉണ്ട്
അപ്പം ആ ആ സമയത്ത് തൊട്ട് നമ്മൾ എന്താ എന്തൊക്കെയാണ് അങ്ങ് ചെയ്തിട്ടുള്ളതെന്നൊന്ന് പറയാം.
സാറേ. കാർഷിക മേഖലയിൽ ശരിക്കു പറഞ്ഞാൽ നമുക്കിത്, ഞാൻ അതാണ് ആദ്യം സൂചിപ്പിച്ചത്, നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്തത്ര പിന്നെ പറയാനുണ്ടാവും. എത്ര പറഞ്ഞാലും നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല.
അല്ല, എന്നാലും ഏറ്റവും സിമ്പിൾ ആയിട്ടും പെട്ടെന്ന് മനസ്സിലാവുന്ന രണ്ട് കാര്യങ്ങൾ പറയാം.
ശരിക്കു പറഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ കാർഷിക മേഖല, കാർഷിക രീതി എന്ന് പറയുന്ന ഒരു നാല് ഘട്ടങ്ങളിലൂടെയാണ് പോകുന്നത്. അതിൽ ഒന്നാമത്തെ ഘട്ടമാണ് നമ്മുടെ വിള, സാർ ഇപ്പൊ ചോദിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് മണ്ണ് സംസ്കരണം അഥവാ നമ്മുടെ വിള ഒരുക്കുക അല്ലെങ്കിൽ മണ്ണൊരുക്കുക എന്ന് പറയുന്നത്.
ഓക്കെ,
ആ മണ്ണൊരുക്കുക എന്ന് പറയുന്നത് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോകുമ്പോഴാണ് വിത്ത് സംസ്കരണം വരുന്നത്.
അതെ.
വിത്ത് സംസ്കരണം വരുന്നത് രണ്ടാമത്തെ ഘട്ടത്തിലാണ്.
ഉം. ആ
മൂന്നാമത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നതാണ് എന്ത്? പെസ്റ്റിന്റെയും, അതായത് കീടങ്ങളുടെയും ഫംഗസിന്റെയും പിന്നെ അറ്റാക്കിൽ നിന്നും സസ്യത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്.
ആ ആ
ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നാലാമത്തെ ഘടകം എന്ന് പറയുന്നതാണ് എന്ത്? നമ്മുടെ കൂടുതലായിട്ടുള്ള വിളവ്, ഒരു കർഷകന്റെ സന്തോഷം എന്ന് പറയുന്നത്.
വിളവ്.
ഈ മൂന്ന് ഘടകങ്ങളും കൃത്യമായി ചെയ്താൽ ഈ നാലാമത്തെ ഘടകം നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ കൈകളിലേക്ക് എത്തും.
അതെ, വിളവ് കൂടുന്നു.
ആ മൂന്ന് ഘടകങ്ങളും നമുക്ക് ഈ നമ്മുടെ ഈ വളപ്രയോഗത്തിലൂടെ ചെയ്യാം.
അതെ.
ഒന്നാമത്തെ സാറ് ചോദിച്ച മണ്ണ് സംസ്കരണം, മണ്ണ് വിള മണ്ണൊരുക്കുക എന്ന് പറഞ്ഞു.
ആ ആ
മണ്ണൊരുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധാരണ അടിവളമായിട്ട് നമ്മൾ പലതും ചെയ്യാറുണ്ട് അല്ലെ?
ആ
അവിടെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ഉൽപ്പന്നമാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന ഷേത്ത് എന്ന് പറയുന്ന ഉൽപ്പന്നം.
അതെ.
ഷേത്ത് എന്ന് പറയുന്ന ഉൽപ്പന്നം അഞ്ച് ടണ്ണ് കാലിവെള്ളത്തിന് എസൻസിന് തുല്യമായ ബാക്ടീരിയ.
ഉം ഉം ആ, അത് ഞാൻ എഴുതിയിട്ടുണ്ട്, S H E T.
അത് നമുക്ക് മണ്ണൊരുക്കത്തിന് വേണ്ടി ഉപയോഗിക്കാം.
Okay.
രണ്ടാമത് വിത്ത് സംസ്കരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച്.
ഉം സ്റ്റിംറിച്ച്.
അതായത് സ്റ്റിംറിച്ചിൽ മുക്കിയിട്ടാണ് നമ്മൾ വിത്ത് നടുന്നതെങ്കിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ വിത്ത് മുളയ്ക്കും എന്നുള്ളതാണ് കമ്പനി പറയുന്നത്.
ഓക്കെ.
പക്ഷെ നൂറ് ശതമാനം വിത്ത് മുളച്ചതായിട്ട് എനിക്ക് അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ ഓ ഓ
നെല്ലായിക്കോട്ടെ മറ്റ് ഏത് വിളയായിക്കോട്ടെ.
ഉം. അപ്പൊ അവിടെ അവിടെ നിർത്തിയ ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ കുറെ കാലമായിട്ട് സ്യൂഡോമോണസ് ആണ് ഇത് ആ, വിത്ത് നടുന്നതിന് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇരുപത് മിനിറ്റ് നമ്മൾ അല്ലെങ്കിൽ ഈ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചേക്കുന്ന ആ തെളി എടുത്ത് വിത്ത് മുക്കി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. പോയില്ലേ?